താൻ കുഴിച്ച കുഴിയിൽ താൻ താൻ തന്നെ വീഴും എന്ന് പറയുന്നത് എത്ര ശരിയാണ്. ബ്രസീലിയൻ സ്വദേശിയായ ജാവോ പിമെന്റോ എന്ന വയോധികൻ നിധി കണ്ടെത്തുന്നതിനായി സ്വന്തം വീട്ടിൽ കുഴിച്ച കുഴിയിൽ വീണ് മരിച്ചു. നിധിയുണ്ടെന്ന് വിശ്വസിച്ച് 130 അടി താഴ്ചയുള്ള ഗർത്തമാണ് ഇയാൾ കുഴിച്ചത്. സ്വർണം കണ്ടെത്തുന്നതിനായി ജാവോ തന്നെയാണ് വീടിന്റെ അടുക്കളയ്ക്കുള്ളിൽ കുഴിയെടുത്തത്. ബ്രസീലിയൻ സംസ്ഥാനമായ മിനാസ് ഗെറൈസിൽ സ്ഥിതി ചെയ്യുന്ന ഇമ്പാറ്റിക്ക മുനിസിപ്പാലിറ്റിയിലെ തന്റെ വീടിന് താഴെ നിധിയുണ്ടെന്ന വിശ്വാസത്തിലാണ് ഇയാൾ ഇത്തരത്തിലൊരു പ്രവൃത്തി ചെയ്തത്. ഒരു വർഷത്തിലേറെ ജാവോ നിധി കണ്ടെത്താനുള്ള ശ്രമത്തിലായിരുന്നു. വീടിനുള്ളിലെ തന്റെ നിധി തേടലിൽ സഹായിക്കാനായി ഏതാനും അനുയായികളും ഇയാൾക്കൊപ്പം കൂടിയിരുന്നു. ഒരു വർഷത്തിലധികമായി തന്റെ വീടിനുള്ളിൽ നിന്നും നിധി കണ്ടെത്തണമെന്ന അതിയായ ആഗ്രഹത്തിലായിരുന്നു ജാവോ എന്ന് ജാവോയുടെ അയൽവാസിയായ അർണാൾഡോ ഡെ സിൽവിയ പറയുന്നു. ഖനന ജോലികൾ ചെയ്യാൻ നിരവധി ആളുകളെ ഇയാൾ ജോലിക്ക് നിയമിച്ചിരുന്നു. തുടക്കകാലത്ത് 70 ബ്രസീലിയൻ റിയാസ് ഇയാൾ കൂലിയായി നൽകിയിരുന്നു. പിന്നീട് കുഴിയുടെ ആഴം കൂടുന്തോറും ചെലവുകൾ വർദ്ധിച്ചു. ഗർത്തത്തിനുള്ളിൽ പ്രവേശിച്ച് മണ്ണ് നീക്കം ചെയ്യാൻ സഹായിച്ചവർക്ക് അദ്ദേഹം ഏകദേശം 495 ബ്രസീലിയൻ റിയാസ് വരെ കൂലിയായി നൽകി. ഒടുവിൽ നീക്കം ചെയ്യാൻ പ്രയാസമുള്ള ഒരു വലിയ കല്ലിൽ തട്ടിയതോടെ ആ കല്ല് പൊട്ടിക്കാനുള്ള ശ്രമങ്ങളിലായിരുന്നു ഒടുവിൽ ഇയാൾ തന്നെ നടത്തിയിരുന്നു എന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. സ്വപ്നത്തിൽ ഒരു ആത്മാവിൽ നിന്ന് മാർഗനിർദ്ദേശം ലഭിച്ചതനുസരിച്ചാണ് താൻ നിധി തേടുന്നതെന്നാണ് ജാവോ അവകാശപ്പെട്ടിരുന്നത്. തന്റെ അടുക്കളയ്ക്ക് താഴെയുള്ള പാറയ്ക്ക് താഴെ സ്വർണത്തിന്റെ സാന്നിധ്യം ഉണ്ടെന്നായിരുന്നു ഇയാൾ വിശ്വസിച്ചിരുന്നത്. അന്വേഷണത്തിന്റെ അപകടങ്ങളെക്കുറിച്ച് ആശങ്കാകുലരായ അയൽവാസികൾ മുന്നറിയിപ്പ് നൽകിയിട്ടും ജാവോ പിൻവാങ്ങിയില്ല. ഒടുവിൽ ജനുവരി 5-ന് താൻ കുഴിച്ച കുഴിയിൽ തന്നെ വീണ അദ്ദേഹം ദാരുണമായി മരിക്കുകയായിരുന്നു. ഗർത്തത്തിന്റെ അടിത്തട്ടിൽ കണ്ടെത്തിയ ജാവോയുടെ ശരീരം അഗ്നിശമന സേനാംഗങ്ങളാണ് പുറത്തെടുത്തത്. ഏകദേശം 35 ഇഞ്ച് വ്യാസമുള്ളതും 12 നിലകൾക്ക് തുല്യമായ ആഴത്തിലുള്ളതുമായ ഖനനം ജാവോയും കൂട്ടാളികളും ചേർന്ന് ഇതിനോടകം നടത്തിയിരുന്നു. വെള്ളവും ചെളിയും നീക്കം ചെയ്യാനുള്ള ജോലികൾ കഴിഞ്ഞ് പുറത്തിറങ്ങാൻ ശ്രമിക്കുന്നതിനിടെ ഗർത്തത്തിന്റെ മുകൾ ഭാഗത്തുള്ള തടി കൊണ്ടുള്ള പ്ലാറ്റ്ഫോമിൽ നിന്ന് ജാവോ കാൽ വഴുതി താഴേക്ക് വീഴുകയായിരുന്നു. ഈ സമയം കൂടെയുണ്ടായിരുന്നവർക്ക് അപകടം തടയാൻ കഴിഞ്ഞില്ലെന്നും റിപ്പോർട്ടുകൾ പറയുന്നു.